കൊല്ലം ജില്ലയുടെ കിഴക്കൻ മേഖലകളിൽ വന്യമൃഗശല്യത്തിന് പരിഹാരം കാണാനുള്ള പദ്ധതികൾ പുരോഗമിക്കുന്നു. ചെറുകടവ്, ആര്യങ്കാവ്, തെന്മല, ഒറ്റയ്ക്കൽ തുടങ്ങിയ സ്ഥലങ്ങളിലെ വന്യമൃഗശല്യത്തിന് പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് പുരോഗമിക്കുന്നത്. കിടുങ്ങുകൾ, സൗരോർജ്ജവേലി തുടങ്ങിയവയുടെ നിർമ്മാണ പ്രവൃത്തികളാണ് പുരോഗമിക്കുന്നത്. വന്യമൃഗശല്യത്തിന് പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള 2023-ലെ 96 ലക്ഷം രൂപ മുടക്കിയുള്ള വന്യമൃഗ പ്രതിരോധ പദ്ധതിയിൽ ഒറ്റക്കല്ലും ഉൾപ്പെട്ടിരുന്നു. തൂണുകൾ കുഴിച്ചിട്ടുള്ള സൗരോർജ്ജ വേലി സ്ഥാപിക്കാൻ ആദ്യം നീക്കം ഇവിടെ നടത്തിയെങ്കിലും ജനങ്ങളുടെ ആവശ്യം തൂക്ക് സൗരോർജ്ജ വേലിയും കിടുങ്ങുമായിരുന്നു. ഇതോടെ നടപടികൾ താൽക്കാലികമായി നിർത്തിവെക്കുകയായിരുന്നു. മരങ്ങൾ വീണും കാട് പടർന്നും പെട്ടെന്ന് നശിക്കുന്നത് ഒഴിവാക്കാനാണ് തൂക്കിയിടുന്ന വേലി സ്ഥാപിക്കണമെന്ന ജനങ്ങളുടെ ആവശ്യം ഉയരാൻ കാരണം. മുൻപും ഒറ്റയ്ക്കൽ റെയിൽവേ സ്റ്റേഷൻ ഭാഗത്ത് സൗരോർജ്ജ വേലി സ്ഥാപിച്ചിരുന്നു. കൃത്യമായി ശ്രദ്ധിക്കാത്തത് മൂലം ഈ വേലി നശിച്ചു. രണ്ടാമതും അറ്റകുറ്റപ്പണി നടത്തിയിട്ടും ഇവിടെയുള്ള കർഷകർക്ക് ഇത് പ്രയോജനപ്പെട്ടിരുന്നില്ല. ഇവിടെ RKVY fund ഉപയോഗിച്ച് തൂക്ക് സൗരോർജ്ജ വേലി സ്ഥാപിക്കുന്നതിനുള്ള എസ്റ്റിമേറ്റ് അവസാന ഘട്ടത്തിലാണ്. അതേസമയം ചെറുകടവിൽ ഇഞ്ചപ്പള്ളി മുതൽ വലിയകാവ് വരെ 4 കിലോമീറ്റർ ദൂരത്തിലാണ് കിടുങ്ങുകൾ ഉൾപ്പെടെയുള്ളവ നിർമ്മിക്കുന്നത്. ഉറുകുന്ന് ഐഷാപാലം മുതൽ ഒറ്റക്കൽ മേഖലയിലെ 7 കിലോമീറ്റർ ദൂരമാണ് RKVY ഫണ്ടിന്റെ ഭാഗമായി വരുന്നത്. അതേസമയം ചെറുകടവ് ഭാഗങ്ങളിൽ വന്യമൃഗശല്യത്തിനെതിരെ കിടുങ്ങുകളുടെ നിർമ്മാണം പുരോഗമിക്കുകയാണെങ്കിലും കാട്ടാനകൾ ഇപ്പോഴും ജനവാസ മേഖലയോട് ചേർന്നാണ് കഴിയുന്നതെന്നും ഇവയെ ഈ സ്ഥലത്ത് നിന്ന് തുരത്താതെയാണ് കിടുങ്ങുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത് എന്നുമാണ് പ്രദേശവാസികൾ ആരോപിക്കുന്നത്. കാട്ടാനകളെ കാട് കയറ്റാതെ നടത്തുന്ന നിർമ്മാണ പ്രവൃത്തികൾ വെള്ളത്തിൽ വരച്ച വര പോലെയാകുമെന്നും പ്രദേശവാസികൾ ആരോപിക്കുന്നു. അതേസമയം തെന്മല ഒറ്റയ്ക്കൽ റെയിൽവേ സ്റ്റേഷൻ ഭാഗത്ത് റെയിൽപാതയോട് ചേർന്നുള്ള കൃഷിയിടങ്ങളിലും വീടുകൾക്ക് സമീപവും റെയിൽവേ ട്രാക്കുകളിലും കാട്ടാനകൾ എത്തുന്നത് കാരണം ജനങ്ങൾ ആശങ്കയിലാണ്. നിലവിൽ 1.96 കോടി രൂപയുടെ വനാവരണം പദ്ധതി പ്രകാരമാണ് തോണിച്ചാൽ, ഉപ്പുകുഴി ഭാഗങ്ങളിൽ കിടുങ്ങ് നിർമ്മിക്കുന്നത്. തെന്മല പഞ്ചായത്തിലെ ഐഷാപാലം ഭാഗത്ത് സൗരോർജ്ജ വേലി സ്ഥാപിക്കുന്ന ജോലികൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇതിനു മുന്നോടിയായി PS Supal MLAയുടെ നേതൃത്വത്തിലുള്ള സംഘം കിഴക്കൻ മേഖലയുടെ വിവിധ ഭാഗങ്ങൾ സന്ദർശിച്ച് കാര്യങ്ങൾ വിലയിരുത്തിയിരുന്നു. പദ്ധതികൾ യാഥാർത്ഥ്യമായി കഴിഞ്ഞാൽ ഇവിടെയുള്ള ജനങ്ങൾ വർഷങ്ങളായി അനുഭവിക്കുന്ന കഷ്ടതകൾക്ക് അയവ് വരുമെന്നാണ് പ്രതീക്ഷ. FOXTV news, Punalur.